നമസ്കാരം അമ്മ.
നമസ്കാരം.
പേരെങ്ങനെയാ?
ഉഷ.
എവിടെയാ വീട്?
അരിവയൽ.
അരിവയൽ, ഇവിടെ ബത്തേരി അടുത്ത് അല്ലേ?
ബത്തേരി അടുത്ത്. അതെ അതെ.
സുൽത്താൻ ബത്തേരി അടുത്ത്. എത്ര വയസ്സുണ്ട്?
അമ്പത്തിരണ്ട്.
എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു നമ്മൾ ആദ്യം കാണുന്നേ?
ശ്വാസം മുട്ട്, allergy, അങ്ങനെ ചുമ.
ആ ഉം. ചുമ അല്ലേ? പിന്നെ ദേഹത്തെല്ലാം ഇങ്ങനെ നീര് വയ്ക്കുന്ന പോലെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, നീരൊക്കെ ഉണ്ടായിരുന്നു. ആ,
ഫേഷ്യൽ എഡിമ ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ നല്ല വീസിങ്ങും ഉണ്ടായിരുന്നു. ശ്വാസം എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ,
സ്ഥിരം ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇടയ്ക്കുണ്ടായതാണ്.
ഉം, ഉം, ഉം. നമ്മൾ ആദ്യം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് അല്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? അതിന് ശേഷം നല്ല മാറ്റമുണ്ട്.
ഇപ്പം നല്ല മാറ്റമുണ്ട്.
ആ, ഒട്ടും ചുമയോ ശ്വാസം മുട്ടലോ ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മൾ ഇവിടെ ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ചേച്ചി നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
നമ്മൾ ചെയ്തത് ഇമ്മ്യൂണോതെറാപ്പി ആയിരുന്നു അല്ലേ? allergy ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയായിരുന്നു എന്തിനൊക്കെയാണ് allergy എന്നുള്ളത് അല്ലേ? ആ ടെസ്റ്റ് പ്രകാരം കണ്ടത് കറക്റ്റായിരുന്നോ?
ആ, അതെ അതെ അതെ.
കറക്റ്റായിരുന്നോ? ആ ഭക്ഷണവും പിന്നെ പൊടിയും ഫംഗസും ഒക്കെ അല്ലേ?
ആ, അതെ അതെ.
ആ ഭക്ഷണമൊക്കെ ഒഴിവാക്കിയപ്പോൾ തന്നെ കുറേ മാറ്റം ഉണ്ടായി അല്ലേ?
ആ.
പിന്നെ അതിനുള്ള ഇഞ്ചക്ഷൻസ് എടുത്തിരുന്നു. പിന്നെ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി സ്ലിറ്റ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് തന്നത്. നമ്മൾ നാവിനടിയിൽ ഇറ്റിക്കുന്ന തുള്ളിമരുന്ന് അല്ലേ? ചേട്ടൻ എന്ത് ചെയ്യുന്നു?
കൃഷിപ്പണിയൊക്കെയാണ്.
കൃഷിയാണ്. പേരെങ്ങനെയാ?
വേണു.
വേണു. അപ്പോൾ നമ്മൾ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി ഇപ്പോൾ ടോട്ടല് രണ്ട്, ഒരു ബൂസ്റ്റർ ഡോസ് അടക്കം ഏകദേശം ഒരു ആ, എട്ട് മാസത്തോളം എടുത്തു അല്ലേ? ഡിസംബർ മുതൽ ജനുവരിയിൽ തുടങ്ങി എട്ട് മാസത്തോളം എടുത്തു. ഇതുകൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടായി അല്ലേ?
നല്ല മാറ്റമായി, നല്ല സുഖമുണ്ട് എനിക്കിപ്പോൾ.
നല്ല മാറ്റമായി. നേരത്തെ എന്നും ഇൻഹേലർ എടുക്കേണ്ടതായിരുന്നു അല്ലേ?
അതെ.
ഇപ്പം ഈ മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞിട്ടും പിന്നീട് പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. അപ്പോൾ ഇങ്ങനെയൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പലർക്കും അറിയില്ല. ആൾക്കാർക്ക് അത് അറിയാൻ ഒരു സൗകര്യമാവട്ടെ. ഉഷേച്ചിയുടെ നമ്പറാണോ ഈ എഴുതിയിരിക്കുന്നത്? Nine seven four seven zero double five zero double eight അല്ലേ?
എന്റെ എന്റെ.
ചേട്ടൻ്റെ നമ്പറാണ്. അപ്പം ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ഒന്ന് പറയുക. അപ്പം ഈ ഒരു ടെസ്റ്റിനെ പറ്റി പലർക്കും അറിയില്ല. അത് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളവർ തന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കൊരു സമാധാനമാവില്ല. പലർക്കും ഈ അസുഖം ഭേദമായി എന്ന് പറയാൻ തന്നെ ഒരു നല്ല മനസ്സ് കാണിക്കുന്നത് അപൂർവ ആൾക്കാരേ ഉള്ളൂ.
എനിക്ക് നല്ല മാറ്റം, എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ഒത്തിരി സന്തോഷം, എനിക്കും അതിലേറെ സന്തോഷം ആണല്ലേ?
ഞാനിങ്ങനെ അല്ലായിരുന്നു.
മിക്കവാറും ഒക്കെ ഈ allergy പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ചെറുപ്പം കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ ഉണ്ടാവും. അത് ഒരു പ്രായം കഴിഞ്ഞാൽ ഇത് മാറില്ല. എപ്പോഴാണെങ്കിലും ഈ ജലദോഷം, ചുമ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറത്തില്ല. അപ്പം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസുഖം പൂർണ്ണമായിട്ടും ഭേദമാക്കുക എന്നുള്ളതാണ്. മുമ്പ് നമുക്കങ്ങനെ പറ്റില്ലായിരുന്നു. ഈ allergy എന്ന് പറയുന്നത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത് കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ എന്നാണ് പറയുക. ക്യൂർ ചെയ്യുക, പൂർണ്ണമായിട്ടും മാറ്റുക എന്ന് പറയുന്നത് പറ്റില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ രണ്ടോ മൂന്നോ തവണ വന്ന് കഴിഞ്ഞ് തന്നെ പിന്നെ പേഷ്യൻസിനെ വീട്ടിൽ നിന്ന് തന്നെ ഈ തുള്ളി മരുന്ന് തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ഇൻഹേലർ മരുന്നുകളും മറ്റു ഗുളികകളും എല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അസുഖം ഭേദമാകുക എന്നുള്ളതാണല്ലോ അതിനകത്ത് ഏറ്റവും പ്രധാനം. നമ്മളതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്ന് പറഞ്ഞെന്നാലും എത്രയെന്ന് പറഞ്ഞെന്നാലും ആ അസുഖം കൂടെ ഉണ്ടാകുന്നത് നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്, പ്രയാസം തന്നെയാണ്.
അല്ല, ഇവിടെ സംബന്ധിച്ചത് ഇവിടുന്ന് പറഞ്ഞ അതേ ക്ലിയറായിട്ട് കാര്യങ്ങൾ ചെയ്തു.
കാര്യങ്ങൾ ചെയ്തു.
ഭക്ഷണമെല്ലാം അതേപോലെ അതുപോലെ തന്നെ ചെയ്തു.
അതെ അതെ, അതും കൂടെയാണ്.
കാരണം ഈ ഈ ഭക്ഷണമൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര കൺട്രോൾ ചെയ്ത് പോകാൻ പലർക്കും കഴിയും.
തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു അമ്മയ്ക്ക് അല്ലേ? തൈറോയിഡിൻ്റെ മരുന്ന് ട്വൻറ്റി ഫൈവ് മൈക്രോഗ്രാംസ് തൈറോക്സിൻ കഴിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഈ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫ്ലമേഷൻ, അതുകൊണ്ടൊക്കെയാണ് ഈ മുഖത്തുണ്ടായിരുന്ന നീര് പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതിനും ഈ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നതുകൊണ്ട് പലപ്പോഴും ഈ ഫുഡിലുള്ള allergy അതുകൊണ്ട് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും കുറേയധികം നമുക്ക് കുറവുണ്ടാകും. അപ്പം അമ്മ ആദ്യം വന്നപ്പം ഇതുപോലെ ആയിരുന്നില്ല, കുറേയധികം അസുഖങ്ങളും ആ അസുഖങ്ങളുടെ ഒരു ഒരു വിഷമവും വെപ്രാളവും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അല്ല അല്ല അല്ല, എനിക്ക് ശരിക്കും നടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു, ശ്വാസം കിട്ടുന്നില്ലായിരുന്നു.
ശ്വാസം കിട്ടാതെ അല്ലേ?
അന്നും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇത് കഴിക്കാൻ തുടങ്ങി പിന്നെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇല്ല.
ഒത്തിരി സന്തോഷം അമ്മ. എന്തായാലും ഇങ്ങനെ ഒരു നല്ല വാക്ക് പറയാൻ പങ്കുവയ്ക്കാൻ തോന്നിയതിനും thank you.
Thank you.
Okay.